പത്തരമാറ്റ് പരമ്പരയിൽ ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ താരമാണ് സ്മിത സാമുവൽ. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് സ്മിത സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയാറുണ്ട്. ക്രിസ്ത്യാനിയായി ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത സാമുവൽ വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. മുസ്ലിമായപ്പോൾ സ്മിത സ്വീകരിച്ച പേര് ജന്നത്ത് എന്നായിരുന്നു. സിമി എന്നായിരുന്നു സ്മിതയെ വീട്ടിൽ വിളിച്ചിരുന്ന പേര്. പ്രണയവിവാഹമായിരുന്നു സ്മിത സാമുവലിന്റേത്. അദ്ദേഹത്തെ വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിം ആവണമെന്ന നിബന്ധന വന്നതോടുകൂടിയാണ് വിവാഹ നിശ്ചയത്തിന്റെ അന്ന് സ്മിത മുസ്ലിം മതം സ്വീകരിച്ചത്. വീട്ടുകാരുടെ അടുത്ത് ചെറിയ രീതിയിൽ എതിർപ്പുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടി എന്ന് വെച്ച് സ്മിതയ്ക്ക് സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയായിരുന്നു. ആ സമയത്ത് ദുബായിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു സ്മിത സാമുവൽ. ഗവൺമെൻറ് സെക്ടറിലായിരുന്നു ബി എസ് സി നഴ്സായിട്ട് സ്മിത സാമുവൽ ജോലി ചെയ്തിരുന്നത്. താൻ പ്രണയിച്ച പുരുഷനെ സ്വന്തമാക്കിയതിന് ശേഷം വീണ്ടും ആ ജോലി തന്നെ തുടർന്ന് പോവുകയായിരുന്നു സ്മിത. സ്വന്തം ജോലി ഉപേക്ഷിക്കുന്ന കാര്യം സ്മിത ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കാരണം സ്മിത അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ച ജോലിയായിരുന്നു നഴ്സിംഗ്. എന്നാൽ പിന്നീടൊരു അവസരം ലഭിച്ചപ്പോൾ മോഡലിങ്ങിലേക്കും അതുവഴി സിനിമയിലേക്കും വരാനുള്ള ചിന്തയായിരുന്നു സ്മിതയ്ക്കുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് സ്മിത സിനിമാ മേഖലയിലേക്ക് എത്തിയത്. തുടർന്ന് ആ മേഖല വിട്ട് കോവിഡ് കാലമായപ്പോഴാണ് ഡിപ്രഷനിലേക്ക് പോകുന്ന അവസ്ഥയിലെത്തിയതും തുടർന്ന് ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുകയും അതേ മേഖലയിലേക്ക് തന്നെ എത്തുകയും ചെയ്തു. ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണ് സ്മിത ചെയ്തിരുന്നെങ്കിലും സ്മിതയെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കൊക്കെയും താരത്തിന്റെ അഭിനയ മികവ് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് താരത്തിനോട് തുടർന്ന് നല്ല രീതിയിൽ തന്നെ അഭിനയിക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സ്മിതയ്ക്ക് പത്തരമാറ്റിലേക്ക് അവസരം ലഭിക്കുന്നത്. അങ്ങനെ ഭർത്താവിന്റെയും കൂടെ പിന്തുണ ഉണ്ടായത് കൊണ്ടാണ് താരം പിന്നീട് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. പത്തരമാറ്റിൽ നിന്ന് ഓഫർ ലഭിക്കുന്ന സമയത്ത് ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് സ്മിത ഒരിക്കലും കരുതിയില്ല. നോർത്ത് ഇന്ത്യക്കാരി എന്ന ലുക്കിലാണ് സ്മിതയെ ആരാധകരെല്ലാവരും കാണാറുള്ളത്. എന്നാൽ തനി മലയാളി പെൺകുട്ടി തന്നെയാണ് സ്മിത സാമുവൽ. ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് താരം വിദേശത്തേക്ക് പോയത്. പത്തരമാറ്റിൽ വളരെ ശ്രദ്ധേയമായ വേഷമാണ് താരം ചെയ്യുന്നത്. പരമ്പരയിൽ വില്ലത്തി കഥാപാത്രമാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ താരത്തിന് സാധിച്ചു. അബി എന്ന കഥാപാത്രത്തിന്റെ അമ്മവേഷത്തിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്.